Bharatiya Vidya Bhavan's S Ramakrishnan Memorial Public School, Akamala 2026-27 അധ്യയന വർഷത്തേക്കുള്ള പ്രീ KG, LKG അഡ്മിഷനുകൾ ആരംഭിച്ചിരിക്കുന്നു. വിശദ വിവരങ്ങൾക്കും അപേക്ഷാ ഫോമുകൾക്കും സ്കൂൾ ഓഫീസുമായോ ഭവൻസ് വടക്കാഞ്ചേരി ഓഫീസുമായോ ബന്ധപ്പെടുക.
കലാമണ്ഡലം വള്ളത്തോൾ ജയന്തിക്കും വാർഷികത്തിനും കൂത്തമ്പലത്തിൽ കൊടിയുയർന്നു. 2 ദിവസത്തെ പരിപാടികൾക്കാണ് തുടക്കമായത്. ചെറുതുരുത്തി കലാമണ്ഡലത്തിൽ 2 ദിവസം നീണ്ടു നിൽക്കുന്ന വള്ളത്തോൾ ജയന്തിക്കും കലാമണ്ഡലം വാർഷികാഘോഷങ്ങൾക്കും ഇന്ന് തുടക്കമായി. രാവിലെ കൂത്തമ്പലത്തിന് മുന്നിലെ കൊടിമരത്തിൽ കലാമണ്ഡലം രജിസ്ട്രാർ ഡോക്ടർ രാജേഷ് കുമാർ പി പതാക ഉയർത്തി. ഭരണസമിതി അംഗങ്ങൾ, അധ്യാപകർ, ജീവനക്കാർ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് കലാമണ്ഡലം കെ പി അച്യുതാനന്ദൻ, കലാമണ്ഡലം വേണുമോഹനൻ എന്നിവരുടെ നേതൃത്വത്തിൽ സോപാന സംഗീതം അവതരിപ്പിച്ചു. ചാക്യാർകൂത്ത്, തായമ്പക, റിത്മണ്ഡല അവതരണം, ഓട്ടൻതുള്ളൽ തുടങ്ങിയ കലാപരിപാടികളും ഇന്ന് നടക്കും. വൈകുന്നേരം 5 മണിക്ക് നടക്കുന്ന മണക്കുളം മുകുന്ദരാജ അനുസ്മരണ യോഗത്തിൽ ഡോക്ടർ സദനം ഹരികുമാർ അനുസ്മരണ പ്രഭാഷണം നടത്തും. തുടർന്ന് ചെന്നൈ രാമകൃഷ്ണമൂർത്തിയുടെ കർണാടക സംഗീത കച്ചേരി അരങ്ങേറും. രണ്ടാം ദിവസമായ നാളെ ഞായറാഴ്ച രാവിലെ കലാമണ്ഡലം നിള ക്യാമ്പസിൽ വള്ളത്തോൾ സമാധിയിൽ പുഷ്പാർച്ചന നടത്തും. കൽപ്പറ്റ നാരായണൻ ഉദ്ഘാടനം ചെയ്യുന്ന കവിയരങ്ങിനും ഉച്ചയ്ക്ക് കൂത്തമ്പലത്തിൽ നടക്കുന്ന മിഴാവിൽ തായമ്പകയ്ക്കും ശേഷം വൈകുന്നേരം നടക്കുന്ന കലാമണ്ഡലം വാർഷിക സമ്മേളനവും വള്ളത്തോൾ അനുസ്മരണവും സാംസ്കാരിക വകുപ്പ് Additional Chief Secretary Doctor Rajan N Khobragade IAS ഉദ്ഘാടനം ചെയ്യും. പ്രൊഫസർ കെ എസ് രവികുമാർ വള്ളത്തോൾ അനുസ്മരണ പ്രഭാഷണം നടത്തും. തുടർന്ന് നങ്ങ്യാർകൂത്ത്, നൃത്താവതരണം, ഉത്തര സ്വയംവര കഥകളി എന്നിവയുമുണ്ടാകും.
2 ദിവസം നീണ്ടു നിൽക്കുന്ന കലാമണ്ഡലത്തിൻ്റെ വാർഷികാഘോഷങ്ങൾ തുടങ്ങുകയാണ്. ആദ്യ ദിനം മുകുന്ദരാജ സ്മൃതി ദിനവും നാളെ വള്ളത്തോൾ സ്മൃതി ദിനവുമാണ്. ഇന്ന് രാവിലെ മുതൽ ആരംഭിക്കുന്ന പരിപാടികൾ നാളെ വൈകുന്നേരം വരെ കഥകളിയോടുകൂടി സമാപിക്കും. സാംസ്കാരിക വകുപ്പിൻ്റെ Additional Chief Secretary Doctor Rajan Khobragade IAS ആണ് ഇപ്രാവശ്യത്തെ നമ്മുടെ മുഖ്യാതിഥി. എല്ലാവരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
സാർ, വൈസ് ചാൻസലറൊന്നും കണ്ടില്ല, എന്താ സംഭവം?
വൈസ് ചാൻസലർ മറ്റൊരു പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. വൈകുന്നേരം ആകുമ്പോഴേക്കും എത്തും.
CCV news, Cheruthuruthy.